ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിന് ഒരു ഫുൾ ഡേ വർക്ക് എങ്ങനെയൊക്കെ ഉണ്ട്, എന്തൊക്കെ കംപ്ലയിൻറ്റ്സ് വരും, അത് നമ്മൾ
ഇതിപ്പോൾ നമ്മൾ ഈ ഓരോ ജോയിൻറ്റ് ബോക്സും ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പോവാണ്. എന്ന് വെച്ചാൽ ലീഡ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ എട്ടിൻ്റെ പണി വീണ്ടും വീഴും. അതുകൊണ്ടാണ് ഓരോരോ ലീഡ് നമ്മൾ ചെക്ക് ചെയ്ത് തന്നെ പോകുന്നത്. അതോടൊപ്പം മെയിൻ റോഡാണ്, അത് കൂടാതെ വെയിലും. അപ്പോൾ ഇത് മൂന്നും നമ്മൾ സഹിച്ച് തന്നെ നിൽക്കണം. അതോടൊപ്പം നമ്മൾ കയ്യിലിടുന്ന സ്ലീവ് സഹിതം ഞാൻ കൊണ്ടുവന്നില്ല. അപ്പം ഫുൾ കൈയും കൂടെയാണ് എങ്കിലും ചൂട് അതിൻ്റെ ഇരട്ടി തന്നെയാണ്. തൊപ്പിയിട്ടിട്ട് പോലും നമുക്ക് തല പോലെ പുകയുന്ന കണക്ക് തന്നെയാണ്. അപ്പം ഒരു രക്ഷയില്ല. അപ്പോൾ ഈ ചൂട് സമയത്തും നമ്മൾ ഇതേപോലെ പണിയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. നമ്മൾ പറ്റുന്ന കുറച്ച്, അതായത് ചെറിയ ചെറിയ ഗ്യാപ്പ് കിട്ടുന്ന സമയങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. Thank you.
അപ്പോൾ നമുക്ക് ഇന്നത്തെ വർക്ക് എന്ന് പറയുമ്പോൾ ഫോർ ഒരു ഫോർ എഫിൻ്റെ കേബിളിനകത്ത് നമ്മളൊരു ലീഡ് ഫ്രീ ആക്കി കൊടുക്കണം, നമുക്കൊരു പവർ കൊണ്ടുവരാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഈ ഈ വരുന്ന ഒരു ലീഡിൽ ചിലപ്പം കംപ്ലൈൻ്റ് ആവാം, ചിലപ്പോൾ കംപ്ലൈൻ്റ് ആവാതെ ഇരിക്കാം. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പം എന്ന് പറയുമ്പം ഒ ടി ഡി ആർ നോക്കാം. ഒ ടി ഡി ആർ എന്ന് പറയുമ്പോൾ നമുക്ക് കേബിൾ ബ്രേക്ക് ഉണ്ടെങ്കിൽ മാത്രം നമുക്കത് മതി. ഇപ്പോൾ നമ്മൾ ഒരു ലൈറ്റ് അടിച്ച് വിടുവാണ്. ഒരു ജോയിൻറ്റ് ബോക്സിൽ നിന്ന് നമ്മൾ ഇവിടുന്ന് ലൈറ്റ് പാച്ച് കോഡൊക്കെ അടിച്ച് ലൈറ്റ് അടിച്ച് വിട്ടിട്ട് അടുത്ത ജോയിൻറ്റ് ബോക്സ് വരെ നമുക്ക് ഈ ഒരു ലൈറ്റ് വരുന്നുണ്ടെങ്കിൽ ആ ഒരു കേബിൾ ഫ്രീ, അതായത് ആ ഒരു ലീഡ് ഓക്കെ ആയിട്ടുണ്ട്, കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ ഒരു മൂന്ന് നാല് ജോയിൻ്റ് ഉണ്ട്. ഇതെല്ലാം നോക്കിയിട്ട് വേണം നമുക്ക് ഫ്രീ ആക്കി വിടാൻ തന്നെ. ചിന്നക്കടയും ഉളിയക്കോവിലും കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഇത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടെ നേരെ ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇതിനകത്ത് നാണ്ട് സം സിമ്പിളൊക്കെ ഞാൻ ഇത് കാണിക്കാൻ വേണ്ടി എടുത്ത് ഫ്രണ്ടിൽ വെച്ചാണ്. ഇതാണ് സാധനം. ഇതിനകത്ത് എത്രയാണെന്ന് അറിയത്തില്ല കേട്ടോ. മറ്റ് രണ്ട് മണിയായി ഇപ്പോഴാണ് ഈ വർക്ക് തീരുന്നത് തന്നെ. അപ്പം ഈ ഇരിക്കുന്ന എല്ലാ ജോയിൻറ്റിലും നമ്മൾ തുറന്ന് നോക്കി ആ ഒരു ലീഡ്. ഫുഡ് കഴിച്ചിട്ട് ഇപ്പോൾ ഓഫീസിൽ വന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് രാവിലെ ഒരു എട്ടിൻ്റെ പണി എന്ന് പറയുമ്പോൾ ഫോണിൻ്റെ ഡിസ്പ്ലേ പൊട്ടി. ഡിസ്പ്ലേ എന്നല്ല, നമ്മൾ ടെമ്പററി ഗ്ലാസ്സാണെന്ന് തോന്നുന്നു, കാണിക്കുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. ഞാൻ ഓൾറെഡി അതിൻ്റെ ഒരു ഡിസ്പ്ലേ ഫുള്ള് മാറ്റുകയാണ്. ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എണ്ണൂറെണ്ണങ്ങായി. അപ്പോൾ വീണ്ടും ഇതൊന്ന് കൊണ്ട് കാണിക്കേണ്ടി വരും. രാവിലെ എന്നാലും നല്ലൊരു ജോലി തന്നെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇത് ഷിഫ്റ്റ് കണക്ഷനാണ്. ഓൾമോസ്റ്റ് കേബിളെല്ലാം വലിച്ച് നമ്മൾ മെയിൻ ജോയിൻറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അകത്ത് ജോയിൻ്റ് അടിച്ച് പഴയ മോഡൽ തന്നെ ആയതുകൊണ്ട് നമുക്കതിനകത്ത് കോൺഫിഗർ ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട.
അങ്ങനെ ഇന്നത്തെ വർക്ക് കഴിഞ്ഞു. ഇനി സൺഡേ ഹോളിഡേ, നാളെ അവധി, ഇനി തിങ്കളാഴ്ച ഡ്യൂട്ടി നിൽക്കുന്നതാണ്. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി, പണി ഓൾമോസ്റ്റ് കഴിഞ്ഞ്. അപ്പം ഫുള്ളും വെയിലാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ സ്പ്ലൈസിങ് ആയതുകൊണ്ട് ആ ഒറ്റ ഇരുത്തേന്ന് തന്നെ ജോയിൻറ്റ് ഫുള്ള് കുത്തിയിരുന്ന് ഫുള്ളും അടിക്കണം. അതുപോലെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാലും അത് ക്ലിയർ ആയത് അവിടെ നിന്ന് പോകാനും പറ്റത്തില്ല, ആ അവസ്ഥയാണ്. പിന്നെ ആണ്ടിപ്പം ഓഫീസിൽ നിന്ന് ഇറങ്ങിയതുള്ളൂ. ഇനി പോകുന്ന വഴിക്ക് ഒരു ചായയും കുടിച്ചിട്ട് ഇവിടുന്ന് ഒരു ഇറക്കമാണ്. നാളെ പിന്നെ ഇല്ല, നാളെ അവധിയാണ്, സൺഡേ ഹോളിഡേ. അപ്പോൾ നാളെ വേറെ എന്തെങ്കിലും ട്രിപ്പ് വല്ലതും പ്ലാൻ ചെയ്യണം, എവിടെയെങ്കിലും പോകാൻ. ഒരു അഞ്ജൂസ് തുണിക്കട അങ്ങനെ ഏതൊരു കടയുണ്ട്, ഞാനത് ഏതാണെന്ന് അറിയാൻ മഞ്ജു മഞ്ജു തുണിക്കട അങ്ങനെ ഒരെണ്ണമുണ്ട്, കുണ്ട്രയിലാണ്. അപ്പോൾ അവിടെ ഫുള്ളും ഹോൾസെയിൽ റേറ്റും കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഞാൻ അറിഞ്ഞ്, പക്ഷേ അത് നാളെ പോകാൻ പറ്റുമെന്നുള്ളത് അറിഞ്ഞൂടാ, എന്നാലും നോക്കാം.